മുഖസൗന്ദര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രായമാകുന്തോറും മുഖത്തെ ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വന്ന് നമ്മുടെ സൗന്ദര്യം കുറയുന്നു. ഫേസ് യോഗയിലൂടെ എങ്ങനെ നഷ്ടപ്പെട്ട മുഖസൗന്ദര്യം തിരിച്ചു കൊണ്ടുവരാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. Yoga എന്നത് മനസ്സിനും ശരീരത്തിനും ആത്മാവിനും എല്ലാം പ്രത്യേക സന്തോഷവും ഉന്മേഷവും യുവത്വവും എല്ലാം നൽകുന്ന ഒന്നാണ്. യഥാർത്ഥത്തിൽ എങ്ങനെ യുവത്വം ഉണ്ടാക്കാം, മനസ്സിനെങ്ങനെ യുവത്വം ഉണ്ടാക്കാം, ശരീരത്തിലെങ്ങനെ യുവത്വം ഉണ്ടാക്കാം, മുഖത്തെങ്ങനെ യുവത്വം ഉണ്ടാക്കാം, നമ്മൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോസുകൾ ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് കാണണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. കാരണം യുവത്വം എന്ന് പറയുന്നത് നമ്മുടെ ചിന്താഗതിയാണ്. നമ്മുടെ മനസ്സിൻ്റെ ചിന്താഗതികളാണ് യുവത്വത്തെ തീരുമാനിക്കുന്നത്. നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് കടക്കാം. face yoga അല്ലെങ്കിൽ ഫേസ് എക്സർസൈസ്. ഇത് ചെയ്യുന്നതിന് മുമ്പ് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരുന്ന് വേണം നിങ്ങൾ ഈ എക്സർസൈസ് ചെയ്യാൻ. അത് രാവിലെ ആകാം, അല്ലെങ്കിൽ വൈകുന്നേരമാകാം. ഒന്നല്ല നമ്മൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമ്മൾക്ക് ഇത് ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമുക്കിത് ചെയ്യാം. അത് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മുഖമൊക്കെ ഒന്ന് കഴുകി നല്ല ഫ്രഷായിട്ട് വന്ന് അതെല്ലാം ഒരു ടവല് കൊണ്ട് തുടച്ച് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷം മുഖത്ത് ഒന്നുകിൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ, കാരണം വെച്ചാൽ ഒരു മോയ്സ്ചറൈസർ ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഫേഷ്യൽ യോഗ ചെയ്യാനായിട്ട്. കാരണം ഡ്രൈ ആയിട്ടുള്ള സ്കിന്നിൽ യോഗ ചെയ്യുന്നത് നല്ലതല്ല. അപ്പം അതുകൊണ്ട് നമ്മളിത് ഫേസ് ചെയ്യുമ്പോൾ ഒരു മോയ്സ്ചറൈസർ, ഇനിയിപ്പോൾ ഓയിലി സ്കിന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവർ അലോവേര ജെല്ല്, നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അലോവേര ജെല്ല് കിട്ടും. ആ അലോവേര ജെല്ല് അല്പമെടുത്ത് അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവരാണെങ്കിൽ എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ അത് അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ആണ് നമ്മൾ ഈ ഫേഷ്യൽ യോഗയിലേക്ക് നമ്മൾ കടക്കുന്നത്. സ്ഥിരമായിട്ട് യോഗ ചെയ്യുന്ന ഒരാളെ നമുക്ക് കണ്ടറിയാൻ പറ്റും. അയാളുടെ നെറ്റിയിലേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മതി. നെറ്റിയിലൊരു പ്രത്യേക തിളക്കം, ഒരു പ്രത്യേക ഭംഗി, ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടാകും. അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് യോഗ ഈ ഫേഷ്യൽ യോഗയിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളുടെ മുഖത്തിന് ഒരു തിളക്കവും ഭംഗിയും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മളിന്ന് നാല് ഭാഗങ്ങളായിട്ടാണ് ഇത് നമ്മൾ പറയുന്നത്. ഒന്ന്, ഒരു മനുഷ്യൻ്റെ പ്രായമാകുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, ആദ്യമായിട്ട് മുഖത്ത് പ്രായമാകുന്നത് കണ്ണിൻ്റെ താഴെയാണ്. കണ്ണിൻ്റെ താഴെ ചുളിവുകൾ വന്ന് കറുത്ത പാടുകൾ വരിക, ഇതാണ് മുഖത്തിൻ്റെ പ്രായമാവുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണം. അപ്പോൾ ഇന്ന് നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് പറയാം. ഒന്ന്, നെറ്റിയിൽ ചുളിവുകൾ നമുക്കെങ്ങനെ മാറ്റാം, കണ്ണിൻ്റെ താഴെയുള്ള കറുത്ത പാടുകളും ചുളിവുകളും എങ്ങനെ മാറ്റാം, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ ഈ സൈഡിലായിട്ട് ഇവിടെ മടക്കുകൾ വരാൻ തുടങ്ങും പ്രായമാകും തോറും, അതിനെ എങ്ങനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ കഴുത്തിൽ കഴുത്തിൽ ചുളിവുകൾ വരിക, കറുത്ത പാടുകൾ പോലെയൊക്കെ ഉണ്ടാവും, അതിനെ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും. ഈ നാല് കാര്യങ്ങളെ നമുക്ക് നാല് തരം എക്സർസൈസിലൂടെ നമുക്ക് മാറ്റാം. അത് നമുക്ക് ഒന്ന് പഠിക്കാം. ഏത് യോഗ ചെയ്യുമ്പോഴും നമ്മൾ തുടങ്ങേണ്ടത് ഒരു മെഡിറ്റേഷനിൽ നിന്നാണ്. അത് face Yoga ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ സാധാ ചെയ്യുന്ന യോഗ ആയിക്കോട്ടെ, ഏതൊരു യോഗ ചെയ്യുമ്പോഴും നമ്മൾ മെഡിറ്റേഷനിൽ നിന്ന്, ആ ഒരു ഏകാഗ്രതയിൽ നിന്ന് വേണം നമ്മൾ തുടങ്ങാൻ. ഇന്ന് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കൊരു മെഡിറ്റേഷനിൽ നിന്ന് വേണം ഈ face Yoga ചെയ്യാൻ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ഏകാഗ്രമാവുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കൈകൾ ഈ നെറ്റി, ഈ നെറ്റിയുടെ ഈ രണ്ട് പിരികം കൂടുന്ന ഈ നടുക്ക് ഈ ഭാഗം കണ്ടല്ലോ, ഈ ഭാഗത്തായിട്ട് നിങ്ങളൊന്ന് പതുക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് ചലിപ്പിക്കുക. ഒന്ന് പതുക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി നോക്കി, അവിടെ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് കാണാം. അതാണെന്ന് വെച്ചാൽ ഈ മനുഷ്യൻ്റെ കൺട്രോൾ, ഈ കൺട്രോൾ ഇരിക്കുന്നൊരു ഭാഗമാണ്. ആ ഭാഗത്ത് നമ്മൾ പതുക്കെ ഒന്ന് ഒന്ന് തിരുമുക. അതിനിട്ട് കൈ അല്പം നേരം അവിടെ ഒന്ന് വെച്ച് നമ്മളുടെ മനസ്സും നമ്മളുടെ എല്ലാം ഏകാഗ്രമായിട്ട് നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മനസ്സിലായോ? അപ്പോൾ അത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നല്ലൊരു ഏകാഗ്രത കടന്നു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നെറ്റിയിലെ ചുളിവുകൾ എങ്ങനെ മാറ്റാം, ഒരു ഫേസ് എക്സർസൈസിലൂടെ എങ്ങനെ മാറ്റാം എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മുടെ ഈ ചൂണ്ടുവിരലും ഈ നടുവിരലും, ഈ രണ്ട് വിരലെടുക്കുക. ഈ രണ്ട് വിരലെടുത്ത് നെറ്റിയിലെ ഈ തലമുടി തുടങ്ങുന്ന ഭാഗത്തേക്ക് ചേർത്ത് പിടിക്കുക. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കാണുന്ന തള്ളവിരൽ, ഈ തള്ളവിരൽ ഈ താടിയുടെ ഭാഗത്തേക്കും കൂടി ചേർത്ത് പിടിക്കുക. ഈ ചേർത്ത് പിടിച്ചിട്ട് ഈ കാണുന്ന നെറ്റിയിൽ ചുളിവുകളുണ്ടാകാം, പ്രായം കൊണ്ട് ചുളിവുകൾ വരും നമുക്ക്. ഈ ചുളിവുകളെ നമ്മൾ മാക്സിമം മുകളിലേക്ക് വലിച്ചു പിടിക്കുക. വലിച്ചു പിടിച്ച് നമ്മുടെ മുഖവും ശരീരവും എല്ലാം നീർന്നു നിൽക്കണം. നീർന്നു നിന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ താഴത്തേക്ക് ഈ കണ്ണുകൾ കൊണ്ട് നോക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ ഞാൻ പറയാം. നേരെ മുകളിലേക്ക് നെറ്റി ചേർത്ത് വലിച്ചു പിടിച്ചു, നേരെ താഴത്തേക്ക് നോക്കുന്നു.
ഇത് നമ്മളൊരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം. ഈ താഴത്തേക്ക് നോക്കുന്ന അഞ്ച് സെക്കൻഡ് നമ്മൾ താഴത്തേക്ക് നോക്കുക. വീണ്ടും നമ്മൾ നേരെ പൂർവ്വസ്ഥിതിയിലേക്ക് നമ്മുടെ മുഖത്തെ കൊണ്ടുവരിക. വീണ്ടും വലിച്ചു പിടിക്കുക, താഴത്തേക്ക് നോക്കുക. ഈ നെറ്റിയുടെ ഭാഗം ശരിക്കും വലിയുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഒരു അഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ നെറ്റിയിലെ ചുളിവുകളെല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ കഴിയും. പ്രായം വരുമ്പോൾ നമ്മുടെ നെറ്റിയിൽ ഒരുപാട് ചുളിവുകൾ വരും. ഈ ചുളിവുകളൊക്കെ കുറയ്ക്കുന്നതിന് ഈ യോഗ നല്ലതാണ്. ഓരോ തവണ നമ്മൾ ഈ എക്സർസൈസ് ചെയ്ത് കഴിയുമ്പോഴും നമ്മളുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാവണം. ഈ പുഞ്ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്നായിരിക്കണം വേണ്ടത്. കാരണം നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യം തന്നെയാണ് നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം. അപ്പോൾ നമ്മളൊന്ന് ചിരിക്കണം. ഒന്ന് ചിരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല ഒരു പ്രകാശം, നല്ലൊരു ഭംഗി ഉണ്ടാകും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ രണ്ട് കൈകളും ഒന്ന് ചേർത്ത് ഒന്ന് തിരുമുക. ഇങ്ങനെ ചേർത്ത് ഒന്ന് തിരുമ്മുമ്പോൾ നല്ല ചൂട് വരും. ആ നെറ്റിയുടെ ഭാഗത്തേക്ക് ഒന്ന് ചേർത്ത് വയ്ക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഓരോ എക്സർസൈസ് കഴിയുമ്പോഴും ഒന്ന് ചിരിക്കുക, ഓരോ ഭാഗം കഴിയുമ്പോഴും ഒന്ന് ചിരിക്കുക, ഈ കൈകളൊന്ന് തിരുമുക, ആ ചൂട് ആ നെറ്റിയുടെ ഭാഗത്തേക്ക് വയ്ക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾക്ക് കണ്ണിൻ്റെ താഴെയാണ് മനുഷ്യന് പ്രായം ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനുള്ളൊരു face yoga നമുക്ക് പഠിക്കാം. ഒന്ന് നമ്മുടെ ചൂണ്ടുവിരൽ, അതോടൊപ്പം തന്നെ നമ്മളുടെ തള്ളവിരൽ, ഈ നടുവിരൽ, ഈ മൂന്ന് വിരലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഈ പുരികത്തിൻ്റെ സൈഡിലേക്ക് നമ്മളുടെ ചൂണ്ടുവിരൽ ചേർത്ത് വയ്ക്കുക, ഇങ്ങനെ ചേർത്ത് വയ്ക്കുക. ഈ നടുവിരൽ കണ്ണിൻ്റെ താഴെ താഴേക്ക് ചേർത്ത് വയ്ക്കുക. താഴെ ഈ ചുളിവുകളുണ്ടാവുക, ആ ചുളിവുകളിലേക്ക് ചേർത്ത് വയ്ക്കുക. അതിനുശേഷം നമ്മൾ മുകളിലേക്ക് ഈ അതുപോലെ തന്നെ നമ്മുടെ തള്ളവിരൽ താടിയിലേക്ക് കൊടുക്കുക. അതിനുശേഷം മുകളിലേക്ക് നോക്കുക, മാക്സിമം കണ്ണ് മുകളിലേക്ക് നോക്കുക. മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരൽ, തള്ളവിരൽ, ചൂണ്ടുവിരൽ നെറ്റിയിലേക്ക് ചേർക്കുക, നടുവിരൽ പാടുകളുള്ള കണ്ണിൻ്റെ താഴെ വലിച്ചു പിടിക്കുക, തഴ നമ്മുടെ തള്ളവിരൽ താടിയിലേക്കും കൊടുക്കുക. എന്നിട്ട് മുകളിലേക്ക് മാക്സിമം നോക്കുക. ഇത് ചെയ്തതിന് ശേഷം അതും അഞ്ച് പ്രാവശ്യം ചെയ്യുക. അഞ്ച് പ്രാവശ്യം ചെയ്തതിന് ശേഷം ഈ കൈകൾ തിരുമുക. ആ കണ്ണിൻ്റെ ഭാഗത്ത് എവിടെയാണ് നമ്മുടെ ചുളിവുകൾ, ആ കണ്ണിൻ്റെ ഭാഗത്ത് വെക്കുക. ഒന്ന് സന്തോഷമായിട്ട് ഒന്ന് മനസ്സിൽ നിന്ന് വരുന്ന ഒരു ചിരി നമ്മുടെ മുഖത്ത് ഉണ്ടാകണം. അങ്ങനെ വരുമ്പോഴോ വീണ്ടും നമ്മൾ സന്തോഷവാന്മാരാകുക. അടുത്തത് നമ്മളുടെ മുഖത്ത് ചുളിവുകൾ വരുന്നതാണ് ഈ മൂക്കിൻ്റെ സൈഡിലായിട്ട്. ഈ സൈഡിലായിട്ട് ഇങ്ങനെ പാടുകൾ പോലെ ഇങ്ങനെ വരാൻ തുടങ്ങും. ചിലർക്കൊക്കെ അതിങ്ങനെ മടങ്ങി ഇങ്ങനെ വീർത്ത് ഇവിടെയൊക്കെ വീർത്ത് ഇങ്ങനെ വരാൻ തുടങ്ങും. അതിനെ നമുക്ക് കുറയ്ക്കാവുന്ന ഒരു എക്സർസൈസ് അത് നമുക്ക് നോക്കാം. നമ്മളുടെ അത് ചുണ്ടുകൊണ്ടാണ് ആ എക്സർസൈസിൻ്റെ മെയിൻ ഒരിത് വരുന്നത്. നമ്മളുടെ ചുണ്ട്, ഇത് ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് പിടിക്കുക.
കൂർപ്പിച്ച് പിടിച്ചിട്ട് മാക്സിമം വായു നമ്മളുടെ കവിളിൻ്റെ ഉള്ളിൽ, വായുടെ ഉള്ളിലേക്ക് കയറ്റുക. നിങ്ങൾക്ക് നോക്കിയാൽ ഞാൻ ചെയ്യാം, മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ചുണ്ട് കൂർപ്പിച്ച് പിടിച്ച് മാക്സിമം വായു അകത്തേക്ക് കയറ്റുക. ഈ രണ്ട് വിരലുകൾ, ഈ രണ്ട് വിരലുകളിലാണ് നമ്മുടെ ടെക്നോളജി കംപ്ലീറ്റ്. ഈ നടുവിരലും ഈ ചെറുവിരലും ഈ ചുണ്ടാതി വിരലും, ഇത് രണ്ടും ഈ കൂർപ്പിച്ച് പിടിച്ച ചുണ്ടിൻ്റെ മുകളിലേക്ക് ചേർത്ത് വെക്കുക. നമ്മളുടെ കവിള് ഇവിടെ അങ്ങോട്ട് വീർക്കട്ടെ. ഇവിടേക്ക് വീർക്കുമ്പോൾ ഇവിടെ എക്സർസൈസ് വരും കേട്ടോ. ഒന്നുകൂടി ശ്രദ്ധിക്കുക. നമ്മൾ മാക്സിമം വായു അകത്തേക്ക് വലിക്കുക, ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, വിടുക. അത് അഞ്ച് പ്രാവശ്യം ചെയ്യുക. നമ്മളൊന്ന് സന്തോഷമായിട്ട് ഒന്ന് ചിരിക്കുക. ചിരിച്ചതിന് ശേഷം കൈകളൊന്ന് കൂട്ടി തിരുമുക. തിരുമുമ്പോൾ നല്ലൊരു ചൂടായിരിക്കും. ആ ചൂട് വരുന്നത് ദാ സൈഡിലായിട്ട് ആ ചുളിവുകളുള്ളിടത്ത് ഒന്ന് വെക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ ഈ മൂക്കിൻ്റെ സൈഡിലുള്ള ചുളിവുകൾ കുറഞ്ഞു വരും. ഇതെല്ലാം നിങ്ങൾ ഈ രണ്ടാഴ്ച മൂന്നാഴ്ച നിങ്ങൾ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മളുടെ മുഖത്ത് ഈ ചുളിവുകളൊക്കെ മാറി വരുന്നത്. അടുത്തായിട്ട് നമ്മുടെ കഴുത്തിലെ ചുളിവുകൾ എങ്ങനെ മാറ്റാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മനുഷ്യന് പ്രായം ഫീൽ ചെയ്യുന്നത് ആകുന്തോറും കഴുത്തിൽ പാടുകൾ വരാൻ തുടങ്ങും, ചുളിവുകൾ വരാൻ തുടങ്ങും. അതിനെ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. നമ്മുടെ ചുണ്ട് പഴയ പോലെ തന്നെ നമ്മൾ കൂർപ്പിച്ച് പിടിക്കുക. കൂർപ്പിച്ച് പിടിക്കുമ്പോൾ മാക്സിമം വായു നമ്മുടെ വായിലേക്ക് എടുക്കുക. നോക്കുക, ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. മാക്സിമം വായു വായിലേക്ക് എടുക്കുന്നു, ചുണ്ട് കൂർപ്പിച്ച് പിടിക്കുന്നു, കഴുത്ത് മാക്സിമം പുറകിലേക്ക് വളയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ കഴുത്തിൽ ശരിക്കും ഒരു പ്രഷർ വന്ന് ആ ചുളിവുകളെല്ലാം വലിയുന്നതായിട്ട് കാണാൻ കഴിയും. എക്സാമ്പിളായിട്ട് ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇതും ഒരു അഞ്ച് തവണ ചെയ്യുക, അഞ്ച് തവണ ചെയ്യുക. വീണ്ടും കൈകൾ നമ്മൾ തിരുമുക, ഒരു ചൂടവിടെ വയ്ക്കുക, കൈകൾ തിരുമുക, ചൂട് വയ്ക്കുക. അതിനുശേഷം നല്ല സന്തോഷമായിട്ട് ഒന്ന് ചിരിക്കുക. കാരണം ഞാനിപ്പോൾ ഈ പറഞ്ഞ എല്ലാ എക്സർസൈസിലും നിങ്ങളോട് ഞാൻ പറഞ്ഞു, ചിരിക്കണം. ചിരി തന്നെയാണ് ഒരു മനുഷ്യൻ്റെ യുവത്വവും ഭംഗിയും എല്ലാം. ചിരിക്കുന്നത് മനസ്സിൽ നിന്നായിരിക്കണം. മനസ്സിൽ നിന്നുള്ള ചിരി നിങ്ങളുടെ മുഖത്ത് പ്രകാശിക്കും. ആ പ്രകാശം മറ്റുള്ളവരിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് നമ്മൾ സന്തോഷവാന്മാരാകുന്നത്, അവർ സന്തോഷവാന്മാരാകുന്നത്. അവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു പ്രത്യേക എനർജി തോന്നും, ഒരു പോസിറ്റീവ് എനർജി തോന്നും. അങ്ങനെ യോഗയിലൂടെ അങ്ങനെ നമുക്ക് ഒരു പോസിറ്റീവായ മനുഷ്യന്മാരായിട്ട് മാറാൻ കഴിയും. നാല് face Yoga എക്സർസൈസുകളാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ നെറ്റിയിലെ ചുളിവുകൾ മാറ്റാം. അതോടൊപ്പം തന്നെ നമ്മുടെ കണ്ണിൻ്റെ താഴെയുള്ള ചുളിവുകൾ മാറ്റുന്നത്, അതോടൊപ്പം തന്നെ മൂക്കിൻ്റെ സൈഡിലുള്ള ചുളിവുകൾ, കഴുത്തിൻ്റെ ചുളിവുകൾ, ഇതെല്ലാം നമുക്ക് ഇത് കൃത്യമായ രീതിയിൽ നിങ്ങൾ ചെയ്താൽ രണ്ടാഴ്ച മൂന്നാഴ്ച കാലഘട്ടം രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കിത് മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഇത് ഒരുപാട് ആളുകളിൽ നമ്മൾ ചെയ്ത് പ്രയോഗിച്ച് അവരൊക്കെ സക്സസ് ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള യോഗ നിങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ യോഗ ചെയ്യുമ്പോൾ ഞാനൊരു മറ്റൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ യോഗയിൽ ചെയ്യുമ്പോൾ ഈ ഭക്ഷണ രീതികൾ അതുകൂടി നമ്മളൊന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ധാരാളം വെള്ളം കുടിക്കേണ്ടതായിട്ട് മുൻ വീഡിയോകളിലെല്ലാം ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട് വെള്ളം കുടിക്കുന്നൊരു ശീലം. കാരണം ഒരു മനുഷ്യൻ്റെ ഈ വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ ചുളിയാൻ തുടങ്ങും. ഇപ്പോൾ ഒരു അമ്പത് കിലോ വെയിറ്റുള്ള ഒരാൾ രണ്ട് ലിറ്റർ വെള്ളം മിനിമം കുടിക്കണം. അപ്പോൾ അങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു പ്രത്യേക തിളക്കമുണ്ടാവും, അല്ലെങ്കിൽ സ്കിന്നുകൾ ചുളിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല ഭംഗിയുള്ള യുവത്വമുള്ള ചുളിവുകൾ മാറിയ ഒരു മുഖവും ശരീരവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സന്തോഷകരമായൊരു ജീവിതം, ആരോഗ്യമുള്ളൊരു ജീവിതം, യുവത്വമുള്ളൊരു ജീവിതം, അങ്ങനെ ചുളിവുകൾ ഒക്കെ മാറിപ്പോയ ഒരു മുഖം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന സ്നേഹസമ്പൂർണമായ ആശംസകളോടെ Beauty Health by Shiju Chacko.